മൗലീദുകൾ എന്ന് പറയുന്നത്, മാല മൗലീദുകൾ എന്ന് പറയുന്നത് അതൊക്കെ വലിയ മഹത്വമുള്ള കാര്യമാണ്, വലിയ മഹത്വമുള്ള സംഗതിയാണ്. മഹാന്മാരുടെ മദ്ഹ് പറഞ്ഞാൽ, മാല ചൊല്ലിയാൽ റഹ്മത്തിറങ്ങും അവിടെ, ഇല്ലെങ്കിൽ ബറക്കത്ത് കുറഞ്ഞു പോകും എന്ന് നിങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതിന് നിങ്ങളെന്താ തെളിവ് പറഞ്ഞത്? മഹാന്മാരുടെ മൗലൂദ് ഓതിയാൽ റഹ്മത്തിറങ്ങും എന്നുള്ളതിന് നിങ്ങൾ പറഞ്ഞ തെളിവും ബഹുരസമായിരുന്നു. അതെന്താണെന്നോ, ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിനെ കൊല്ലാൻ വേണ്ടി അതാ ശത്രുക്കൾ വീട് വളഞ്ഞപ്പോ ആ കൂട്ടത്തിൽ അതാ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിന്റെ മകനായ മുഹമ്മദ് റഹിമഹുള്ളയും ഉണ്ടായിരുന്നു. അങ്ങനെ ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിന്റെ താടിക്കതാ മുഹമ്മദ് ബിൻ അബീ ബക്കർ പിടിക്കുകയാണ്. പിടിച്ചു കൊല്ലാനൊരുങ്ങുന്ന നേരത്ത് അതാ ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹു ചോദിച്ചു, ഓ മുഹമ്മദേ, നിന്റെ വാപ്പ സിദ്ദീഖ് എങ്ങാനും നീ എന്റെ താടി പിടിച്ചത് കണ്ടിരുന്നുവെങ്കിൽ അവിടുന്ന് പൊരുത്തപ്പെടൂല കേട്ടോ, അദ്ദേഹം വലിയ മഹാനായിരുന്നു. ഇതങ്ങ് പറഞ്ഞപ്പോഴേക്ക് അതാ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിന്റെ മൗലൂദ് അങ്ങ് ഓതിയപ്പോഴേക്ക് അതാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ മകനതാ മനസ്സിൽ നിന്ന് തെറ്റിദ്ധാരണ നീങ്ങിപ്പോയി, കൈ വിടുന്നു, താടിയുടെ പിടുത്തം വിടുന്നു. ഇതുദ്ധരിച്ചിട്ടാ പറയുന്നത്, എത്ര ഗതികെട്ടുപോയി നിങ്ങൾക്ക് തെളിവില്ലാതെയായോ? ഒരു മനുഷ്യൻ ഒരാളെ അതാ ഒരാളെ മറ്റൊരാൾ കൊല്ലാൻ വരുമ്പോ ആ വരുന്ന നേരത്ത് ആ മനുഷ്യനോട് ചോദിക്കാണ്, എടാ മോനെ, നീ എന്നെ കൊല്ലാൻ വരുന്നോ, നീ എന്നെ തല്ലാൻ വരുന്നോ? എടോ, നിന്റെ ബാപ്പയും ഞാനുമൊക്കെ എത്ര ബന്ധമായിരുന്നു. ആ ബാപ്പയെങ്ങാനും മോനെ നീ എന്നെ ഈ ആക്രമിക്കാൻ വരുന്നത് കണ്ടിരുന്നുവെങ്കിൽ പൊരുത്തപ്പെടുമോ മോനെ? നിന്റെ ബാപ്പ എത്ര നല്ല മനുഷ്യനായിരുന്നു എന്നാരും പറയില്ലേ? അതാണ് ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹു അദ്ദേഹത്തിന്റെ താടിക്ക് പിടിച്ച മുഹമ്മദ് ബിൻ അബീ ബക്കർ. ആ സംഭവം ശരിയാണെങ്കിൽ തന്നെ ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹു അതാണ് പറയുന്നത്. ഇതാണിപ്പോ മൗലൂദ് ഓതിയാൽ ബറക്കത്തിറങ്ങും എന്ന് പറയുന്നതിന് തെളിവല്ലേ? ഓ മുസ്ലിമേ, ഇത്ര അതപ്പതിച്ചു പോയോ? തെളിവിന്റെ കോലമാണ് നിങ്ങൾ ഈ കേൾക്കുന്നത്. നിങ്ങളോടന്ന് പറഞ്ഞല്ലോ, നിങ്ങൾ ഇത്ര കാലം കൊണ്ട് നടന്നിരുന്ന മൗലൂദ് നിങ്ങൾ തള്ളിയില്ലേ? മുന്നൂറ്റി പതിമൂന്ന് വക തള്ളി.